അപ്പോൾ നമ്മുടെ കേരള പി എസ് സിയുടെ പുതിയൊരു അപ്ഡേറ്റ് കൂടി നിങ്ങളിലേക്ക് ഷെയർ ചെയ്യാനുണ്ട്. ആ, നമ്മുടെ പോലീസിന് എല്ലാവരും കാത്തിരിക്കുന്നതാണ് കേരള പോലീസ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ നമ്മുടെ പോലീസ് സബ് ഇൻസ്പെക്ടർ തുടങ്ങിയിട്ടുള്ള പോസ്റ്റുകൾ. അപ്പോൾ അതിൻ്റെ ആ, അപേക്ഷകൾ മുന്നിലേക്ക് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നിങ്ങൾക്ക് ഇവിടെയായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നവംബർ പത്തിന് ചേർന്ന കമ്മീഷൻ യോഗ തീരുമാനങ്ങളാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അതിൽ വരുന്ന പോസ്റ്റുകൾ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇതിൽ തന്നെ രണ്ടാമത്തെ പോയിന്റ് ഇവിടെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പോലീസ് വകുപ്പിൽ ആംഡ് പോലീസ് ബറ്റാലിയൻ, അതുപോലെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിൾ ആണ് പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ ആൻഡ് നമ്മുടെ ആ, പോലീസ് സബ് ഇൻസ്പെക്ടർ പോസ്റ്റ് ട്രെയിനിങ് വരുന്നുണ്ടെന്നുള്ളൊരു കാര്യം, അത് ഓപ്പൺ മാർക്കറ്റ് വരുന്നുണ്ട്. നമ്മുടെ കേരള പോലീസ് കോൺസ്റ്റബിൾ, അതുപോലെ തന്നെ എസ് ഐ രണ്ട് പോസ്റ്റുകൾ ഇവിടെ വരുന്നതായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. പിന്നെ പോലീസ് വകുപ്പിൽ കേരള ആ, civil police officer sub inspector അതും വരുന്നുണ്ടെന്നുള്ളത്, ആംഡ് ബറ്റാലിയൻ വരുന്നുണ്ട്, പിന്നെ സിവിൽ പോലീസും വരുന്നുണ്ട്, പിന്നെ നമ്മുടെ പോലീസ് കോൺസ്റ്റബിളും വരുന്നുണ്ട്. ഇതൊക്കെ അടുത്ത മാസമാണ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. പിന്നെയും ഒരുപാടധികം പോസ്റ്റുകൾ ഇവിടെ പറയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇവിടെ തന്നെ കാണാൻ സാധിക്കുന്നതാണ്. നമ്മുടെ കേരള പോലീസിൽ തന്നെ കേരള പോലീസ് കോൺസ്റ്റബിൾ ഡ്രൈവർ വരുന്നുണ്ട്. അത് സ്പെഷ്യൽ നോട്ടിഫിക്കേഷനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ ആ, നമ്മുടെ ആ, മറ്റുള്ള post Kerala police mount police വരുന്നുണ്ട്. അതുപോലെ തന്നെ പോലീസിൻ്റെ ബാൻഡ് യൂണിറ്റ് ബാൻഡ് യൂണിറ്റിലേക്കുള്ള പറയുന്നുണ്ട്. അങ്ങനെ നിരവധി നിരവധി പോസ്റ്റുകൾ മുന്നിലേക്ക് വരാനായിട്ടുണ്ട്. ഇവിടെ ഓരോന്നോരോന്നായിട്ട് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അടുത്ത മാസമാണ് ഇതിൻ്റെ നോട്ടിഫിക്കേഷൻ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ വരാൻ പോകുന്ന ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നോട്ടിഫിക്കേഷൻ എന്ന് പറയുന്നത് നമ്മുടെ കേരള പോലീസ് കോൺസ്റ്റബിൾ, അതായത് C P O, minimum plus two ഉള്ള, അതിൻ്റെ കൂടെ ഡബ്ല്യു സി പി ഉണ്ടാവും. മിനിമം പ്ലസ് ടു ഉള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഒരുപോലെ അപേക്ഷിക്കാൻ പറ്റുന്ന പോസ്റ്റുകൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ എസ് ഐ പോസ്റ്റ് വരുന്നുണ്ട്. മിനിമം ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാൻ പറ്റുന്ന എസ് ഐ പോസ്റ്റുകൾ വരുന്നുണ്ട്. പിന്നെ ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പ്രൊമോഷൻ വൈസ് കയറാൻ പറ്റുന്ന ഡിപ്പാർട്ട്മെൻറ്റ് കാറ്റഗറിയിലുള്ള നോട്ടിഫിക്കേഷൻ അതും വരാൻ പോകുന്നുണ്ട്. അങ്ങനെ ഒരുപാടധികം നോട്ടിഫിക്കേഷൻ മുന്നിലേക്ക് വരാനായിട്ട് പോകുന്നുണ്ട്. സോ എല്ലാം കൃത്യമായിട്ട് നിങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഇത് ഷെയർ ചെയ്യാം. അടുത്ത മാസം, അതായത് ഡിസംബറിലായിരിക്കും ഈ നോട്ടിഫിക്കേഷൻസ് ഒക്കെ റിലീസ് ചെയ്യാനായിട്ട് പോകുന്നത്. വരുമ്പം കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. Thank.